ലൈഫ് is beautiful എന്ന NSSന്റെ ക്യാമ്പയിൻ്റെ ഭാഗമായി 122 വാർഡുകളിലും സംഘടിപ്പിക്കും. ഈ കുറിപ്പിൽ 2-ാം തീയതി, മെയ് മാസം 2-ാം തീയതി 2000-ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുക്കുന്ന മാസ് ഡ്രില്ലും സ്റ്റുഡന്റ് അസംബ്ലിയും മാറനല്ലൂർ പഞ്ചായത്തിലെ കണ്ടല സ്റ്റേഡിയത്തിൽ നടക്കും. അതിനെ തുടർന്ന് നമ്മുടെ മണ്ഡലത്തിൽ 3500ഓളം വരുന്ന അയൽക്കൂട്ടങ്ങളുണ്ട്, കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുണ്ട്. ഒരു ദിവസം മെയ് മാസം 3-ാം തീയതി എല്ലാ അയൽക്കൂട്ടങ്ങളും യോഗം ചേർന്ന് മയക്കുമരുന്നിനെതിരായ പ്രതിജ്ഞയെടുക്കും. തൊഴിലുറപ്പ് തൊഴിലാളികൾ തൊഴിലുറപ്പ് സൈറ്റുകളിൽ മയക്കുമരുന്നിനെതിരായ പ്രതിജ്ഞയെടുക്കും. ഇങ്ങനെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ളവർ പങ്കാളികളാവുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, കളിയാണ് ലഹരി, കലയാണ് ലഹരി തുടങ്ങിയ തീമുകളുടെ അടിസ്ഥാനത്തിൽ സ്പോർട്സ് ആർട്സ് ഈവന്റുകൾ സംഘടിപ്പിക്കും. അതിൻ്റെ പരിസമാപ്തിയിലാണ് മെയ് മാസം 10-ാം തീയതി നടക്കുന്ന മാനവ ശൃംഖല. ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും, ഇപ്പോൾ എന്നോടൊപ്പമുള്ളത് നേമം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബഹുമാനിയായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് SK പ്രീജയാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണനാണ്. എക്സൈസ് വകുപ്പിൻ്റെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ ഷിബു BL ആണ്. പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാകേഷാണ്. എല്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റന്മാരും കക്ഷി രാഷ്ട്രീയം ഒക്കെ മറന്ന് ഞങ്ങൾ ഇന്നലെ വരെ നടത്തിയ പഞ്ചായത്ത് തല സംഘാടക സമിതി യോഗങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുക്കുന്നു, എല്ലാ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നു. രാഷ്ട്രീയ പരിഗണന, മറ്റു ഭേദചിന്തകൾ എല്ലാം മാറ്റിവെച്ച് ഒരു സമൂഹം, ഒരു നാടാകെ ഒരുമിക്കുന്ന തരത്തിലാണ് ഈ പ്രവർത്തനങ്ങളാകെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിന് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും നിസ്സീമമായ പിന്തുണയും സഹകരണവും ഉപദേശവും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്. നിങ്ങളുടെ എല്ലാം വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.